അമ്മയുടെ പ്രതികരണം കുറച്ച് വൈകിട്ടുണ്ട് ഇല്ലയെന്നൊന്നും പറയുന്നില്ല പക്ഷെ അതിന് സാങ്കേതികമായ കുറച്ച് വിഷയങ്ങളുമുണ്ട് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അമ്മയുടെ തന്നെ നിങ്ങൾക്കറിയാം എല്ലാ വർഷവും അമ്മ ഷോസ് നടത്തുന്നുണ്ട് നിങ്ങളുടെ ചാനൽ തന്നെ മനോരമ തന്നെയാണ് മഴവിൽ മനോരമയുമായിട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മയും ഒരു അഗ്രിമെൻ്റ് വെച്ചിരുന്നു ഒരു ഷോ ചെയ്യുക അങ്ങനെ നമ്മൾ പല സ്ഥലങ്ങളിൽ പോവുകയും വിദേശത്തൊക്കെ പോവുകയും ചെയ്തിട്ട് കുവൈറ്റിൽ വരെ പോയിട്ട് ഷോ നടത്താൻ പറ്റാതെ തിരിച്ചു പോന്നു ആ കമ്മിറ്റ്മെൻറ്റ് ചാനലുമായിട്ട് നിൽക്കുന്നതുകൊണ്ടും ഇവർ നാല് കോടി രൂപ തന്ന ഷോ അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ചേർന്ന് നടത്തുന്ന ഒരു ഷോയാണ് ആ പൈസ നമ്മൾ കൈപ്പറ്റിയിട്ടുള്ളത് കൊണ്ട് നാച്ചുറലി നമ്മൾക്ക് തീർച്ചയായിട്ടും അത് നടത്തിയല്ലേ പറ്റുള്ളൂ അപ്പോൾ അത് ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ അത് പ്രയറായിട്ട് നേരത്തെ ഫിക്സ് ചെയ്തതാണ് അതിൻ്റെ റിഹേഴ്സൽ ക്യാമ്പ് പതിനേഴ് തൊട്ട് നമ്മൾ തീരുമാനിച്ചു ലാലേട്ടനും മമ്മൂക്കയും എല്ലാവരും അതിനുവേണ്ടി ഡേറ്റ്സ് മാറ്റി വെച്ച് ഈ ഷോയ്ക്ക് റിഹേഴ്സൽ ചെയ്യാൻ തയ്യാറായിട്ട് വരുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ദിവസത്തിൻ്റെ അന്ന് വൈകിട്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു പുറത്തുവരുന്നത് പക്ഷേ ആ സമയത്ത് ഞങ്ങൾ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നേ ഉള്ളൂ നമ്മൾ റിഹേഴ്സൽ ക്യാമ്പിൽ ഞാനുൾപ്പെടെ ഉള്ളവരുടെ ഫോണുകളെല്ലാം സ്വിച്ച് ഓഫ് ആയിരുന്നു നമുക്ക് ലോകവുമായിട്ടൊരു ബന്ധവുമില്ല നമ്മൾ രാവിലെ മാരിയറ്റിൽ ഹോട്ടൽ മാരിയേറ്റിൽ റിഹേഴ്സൽ ക്യാമ്പിൽ ചെല്ലുന്നു രാത്രി പന്ത്രണ്ട് മണി ഒരു മണിവരെ നമ്മൾ റിഹേഴ്സല് ചെയ്യുന്നു അടുത്ത ദിവസം ഇത് തന്നെ ചെയ്യുന്നു അതിൻ്റെ അടുത്ത ദിവസം ഇത് മൂന്ന് ദിവസം റിഹേഴ്സലാണ് ഇത് കഴിഞ്ഞ് ഇരുപതോ ഇരുപത്തൊന്നോ തീയതികളിൽ നമ്മൾ ഷോ നടക്കുകയാണ് ആ സമയത്ത് നമ്മൾ എന്താണ് സംഭവമെന്ന് പോലും അറിയുന്നില്ല പക്ഷേ ഫസ്റ്റ് ഡേ ഈവനിങ് ആയി കഴിഞ്ഞപ്പോൾ നിങ്ങൾ പത്രക്കാർ ഹോട്ടൽ വരുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആ തന്നെ നിങ്ങൾ പറഞ്ഞു ഹേമ കമ്മീഷൻ എന്ന് പറയരുത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിരിക്കുന്നു അതിൽ ഗുരുതരമായ ആരോപണമുണ്ട് ടി വി ടി വിയിലൊക്കെ വരുന്നു സിനിമാക്കാർ മൊത്തം കുഴപ്പക്കാരാണ് ഇത് കേട്ടപ്പോൾ നമുക്ക് എന്താ ഏതാ ഒന്നും അറിയില്ല അപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ചിട്ട് സിനിമയിൽ അങ്ങനെ കുഴപ്പമുണ്ടോ എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരല്ല ഞങ്ങളാരും കാര്യം ഞങ്ങളുടെ ഉപജീവന മാർഗ്ഗമാണ് ഞങ്ങൾ സഹോദരങ്ങളായിട്ട് വർക്ക് ചെയ്യുന്ന സഹോദരി സഹോദരന്മാരായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കൂട്ടം നല്ല ആൾക്കാരെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ ഒരു പ്രവർത്തന മേഖല തന്നെയാണ് സിനിമ അപ്പോൾ ആ സിനിമയെക്കുറിച്ചിട്ട് ഇങ്ങനൊരു റിപ്പോർട്ട് വന്നപ്പോൾ ഞങ്ങൾ ഒന്ന് അങ് അങ്കലാപ്പിലായിപ്പോയി അപ്പോൾ അത് പഠിച്ചതിന് ശേഷം ആ റിപ്പോർട്ടിനെതിരെ പ്രതികരിക്കാം അതുകൊണ്ടിട്ടാണ് വൈകിയത് പിന്നെ ഈ പറഞ്ഞ ബഹുസ്വരതയിൽ വിശ്വസിക്കുന്നതാണ് കാരണം പതിനേഴ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സ് തന്നെയുണ്ട് അവർ പ്രതിധാനം ചെയ്യുന്ന അഞ്ഞൂറ്റിയാറ് മെമ്പേഴ്സ് ഉണ്ട് ഇതിൽ ആൾക്കാരുടെ അഭിപ്രായങ്ങൾ നമ്മൾ ചോദിച്ചറിയേണ്ട അവരുടെ അഭിപ്രായങ്ങൾ അറിയാതെ നമ്മൾ ചാനൽ വന്നിട്ട് എൻ്റെ ഒരു ഇഷ്ടത്തിൻ്റെ പ്രകാരം ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഈ തരുന്നത് എൻ്റെ വ്യക്തിപരമായ ഇൻ്റർവ്യൂ ആണ് നിങ്ങൾക്ക് കുറപ്പ് പറയാൻ പറ്റും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് ഞാനീ പറയുന്നത് ഒരിക്കലും അമ്മയുടെ വൈസ് പ്രസിഡൻറ് ആയതുകൊണ്ട് അമ്മയുടെ അഭിപ്രായമായിട്ടല്ലേ അമ്മയുടെ അഭിപ്രായം കൃത്യമായിട്ട് നിങ്ങളെ വിളിച്ചൊരു പ്രസ് കോൺഫറൻസ് വെച്ച് നിങ്ങൾ പറയേണ്ട സ്ഥലത്ത് വെച്ച് കൃത്യമായിട്ട് നമ്മൾ ആ പറയും അതുകൊണ്ട് വന്ന താമസമാണ് അതെ അതെ ഇല്ല എക്സിക്യൂട്ടീവ് കമ്മിറ്റി നമുക്ക് കൂടാൻ സാധിച്ചില്ല അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാല് ഈ ഷോ ഷൂട്ട് കഴിയുന്നത് ഇന്നലെ രാവിലെ ഒന്നര മണിക്കാണ് ഇന്നലെ രാവിലെ ഒന്നര മണി കഴിഞ്ഞിട്ടാണ് നമ്മളൊക്കെ ഫ്രീ ആകുന്നത് ഞാനുൾപ്പെടെയുള്ളവർ ഇവർക്ക് ചോദിച്ചറിയാം ചാനലുകാർക്ക് ചോദിച്ചറിയാം നമ്മൾ ഒന്നര മണി കഴിഞ്ഞ് അവിടുന്ന് വന്ന് നമ്മൾ ഉറങ്ങി രാവിലെ എഴുന്നേറ്റ് ഒരു പത്ത് മണിയായപ്പോൾ എഴുന്നേറ്റൊന്ന് കരുതുക ഇത് കഴിഞ്ഞിട്ടുള്ള സമയത്ത് നമുക്ക് ഇന്നലെ ഇവരുമായിട്ട് പൂർണ്ണമായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല ഉറപ്പായിട്ടും വരും മണിക്കൂറുകളിൽ നിങ്ങൾ ഒരു സംശയവും വേണ്ട പൊതുജനത്തിന് മാധ്യമങ്ങളിലൂടെ വളരെ അങ്കലാപ്പിലായിരിക്കുകയാണ് കാരണം അമ്മ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും അമ്മ പ്രതികരിക്കും അമ്മ ഇരകളുടെ കൂടെയാണ് അമ്മ ഒരിക്കലും വേട്ടക്കാരൻ്റെ കൂടെയല്ല